ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വീഡിയോ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഒന്നും ഇടാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോസൊന്നും വലിയ വ്യൂസൊന്നും കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഈ സവോളയൊക്കെ ഉപയോഗിച്ച്, ഇപ്പോൾ ഒരു സവോള നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ സവോള ഉപയോഗിച്ച് പകുതിയോ അതിൻ്റെ പകുതിയൊക്കെ നമ്മൾ ആവശ്യം ഉപയോഗിച്ചിട്ട് ബാക്കി പകുതിയൊക്കെ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും വെക്കുകയാണെങ്കിൽ അതെടുക്കുമ്പോൾ പിറ്റേ ദിവസത്തിന് അതിൻ്റെ കളറും കളറൊക്കെ മങ്ങി ഒരു പ്രത്യേക കളറ് വന്നിട്ടുണ്ടായിരിക്കും, അതിൻ്റെ സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനൊരു കിടിലൻ ടിപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ മുൻപൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ അതിൻ്റെ മുകളിൽ വിനാഗിരി പുരട്ടി കൊടുക്കുകയാണെങ്കിൽ, പുരട്ടി കൊടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല മറിച്ച് ചിലപ്പോൾ അതിൻ്റെ ഫ്ലേവറൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ അതിനും കൂടിയുള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഓയിലോ എന്താണ് നിങ്ങൾക്ക് എടുക്ക താല്പര്യം പോലെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുറിച്ച് ബാലൻസ് വരുന്ന ഈ ഇതുപോലെയുള്ള സവാളയുടെ മുകളിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ തടവി കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും അതിൻ്റെ സ്മെല്ലോ അതുപോലെ തന്നെ അതിൻ്റെ നിറം ഒന്നും മാറാതെ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ എടുത്തിട്ട് പകുതിയൊക്കെ വരുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കുക കേട്ടോ. കുറച്ച് ഓയിലോ വെളിച്ചെണ്ണോ തടവിന് ശേഷം ഫ്രിഡ്ജ് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും കേട് വരില്ലേ ചെയ്യില്ല. അതുപോലെ തന്നെ നിറം മാറിയിട്ട് ഒരു വഴുവഴുപ്പൊന്നും വരുന്നതും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ കോഴിമുട്ട നമ്മൾ മേടിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് എല്ലാം കൂടി പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ കേടുള്ളൊരു മുട്ട വീണ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു അല്ലേ. അപ്പോൾ അത് കേട് കുറച്ച് നാൾ മുമ്പ് ഇരിക്കുന്ന മുട്ടയ്ക്കാണെങ്കിൽ നമുക്കൊരു സംശയം വരുന്ന ടൈമിൽ അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കുക, നല്ലതോ ചീത്തയോ എന്ന് അറിയാനുള്ള ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സോ പാത്രമോ അങ്ങനെ കുറച്ച് കുഴിയുള്ളൊരു ഇത് അതിലേക്ക് ജസ്റ്റ് ഒന്ന് മുട്ടയിട്ട് കൊടുക്കുക. മിക്കവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും കേട്ടോ, പറയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മുട്ടയിട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് താഴ്ന്നിട്ട് തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ നല്ല മുട്ടയാണ് കേട്ടോ, ഒട്ടും കേട് വരാത്ത നല്ല മുട്ട തന്നെയാണ്. ഇത് പൊന്തിക്കിടക്കുകയാണെങ്കിൽ എന്തെങ്കിലും കേടതിന് പറ്റിയിട്ടുണ്ട്, അപ്പോൾ അത് ഉപയോഗിക്കാതിരിക്കുകയാണ് കൂടുതലും നല്ലത്. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഒരു സംശയം തോന്നുന്നതാണെങ്കിൽ, അതല്ലെങ്കിൽ നമുക്ക് കുറച്ചധികം മുട്ട വേണം എന്നൊക്കെ തോന്നുക, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് വേസ്റ്റ് ഒന്നും കൂടാതെ നമുക്ക് മുട്ട യൂസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കേടില്ലാത്ത മുട്ടയിൽ കൂടെ നമ്മൾ പെട്ടെന്ന് ഇട്ട് പോവുക അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരികയും ചെയ്യില്ല, ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ രണ്ടോ മൂന്നോ കേസറോൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്ന കേസറോളാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് എടുക്കുന്ന കേസറോളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എയർ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ കേസറോൾ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്ന കേസറോളൊക്കെ ആണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
നമ്മൾ ഫുഡൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ എത്ര കഴുകി സൂക്ഷിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിലും ഒരു തരം ഒരു പ്രത്യേക സ്മെല്ല് വരും. അപ്പോൾ നമ്മൾ ആ ഭക്ഷണത്തിൻ്റെ മുകളിലേക്ക് സ്മെല്ല് വരുമെന്ന് നമുക്കൊരു ബുദ്ധിമുട്ട് വരും, അങ്ങനെ മനസ്സിലൊരു എന്താ വിഷമം തോന്നിയോ അങ്ങനെ ആ ഒരു ഫീൽ വരും. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്ക് നല്ല ബാഡ് സ്മെല്ലൊന്നും കൂടാതെ കാസറോൾ യൂസ് ചെയ്യാനായിട്ടുള്ള ടിപ്പാണ് പറയാൻ പോകുന്നത്. ഇതുപോലെ അടച്ച് എപ്പോഴും എടുക്കാത്ത കാസറോളൊക്കെ ആണെങ്കിൽ ഇത് ഇതുപോലെ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കുക. ഉപയോഗിക്കുന്ന സമയത്ത് ആ ചായപ്പൊടിയൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് അതിലേക്ക് ഫുഡ് ഇട്ട് കൊടുക്കണം. ഒരിക്കലും ഇതുപോലെ ബാഡ് സ്മെല്ലൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് കാസറോളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്നവരാണ് കാസറോൾ എന്ന് വെച്ചെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഒട്ടും ബാഡ് സ്മെല്ലൊന്നും കൂടാതെ നമുക്ക് വീട്ടിൽ കാസറോൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സവോളയൊക്കെ അരിയുമ്പോൾ കണ്ണ് നീറാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ടിപ്പൊക്കെ മുന്നേ ഞാൻ പ്രീവിയസ് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. എല്ലാവരും എല്ലാ വീഡിയോസും കണ്ടു നോക്കുക കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കിടിലൻ വീഡിയോസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കണ്ണ് നീറാതിരിക്കാൻ പുതിയൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ സവോള എത്ര വേണമെങ്കിലും അരിയുന്നതിന് മുമ്പായിട്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നമുക്ക് സവോള ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഫ്രീസറിൽ വെച്ചിട്ട് പത്തോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് സവോള അരിയുകയാണെങ്കിൽ ഒട്ടും കണ്ണിൽ നിന്നൊന്നും വെള്ളം വരാതെ, ഇപ്പം ഞാൻ കാണിച്ചിട്ടില്ല, ഫ്രീസറും കാണിച്ചിട്ടില്ല, അരിയുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അരിയുന്നതിന് തൊട്ട് മുമ്പ് തൊട്ട് മുമ്പല്ല പത്തോ ഇരുപതോ മുമ്പ് വെച്ചതിന് ശേഷം എടുക്കുക, എന്നിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും കണ്ണിൽ നിന്ന് വെള്ളം വരില്ല. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് ഇത് നമ്മളെ മെയിനായിട്ടുള്ള ടിപ്പ് കടുക് വെച്ചുള്ള കിടലൻ ടിപ്പാണ്. അപ്പോൾ മുൻപ് ഞാൻ കടുക് വെച്ചുള്ള ടിപ്പുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു, എത്ര യൂസേജ് ആണെന്ന് കേട്ടോ. അപ്പം ഞാനിത് പറയാനായിട്ട് പോകുന്ന പല്ലികളെയും പാറ്റകളെയും എലികളെയൊക്കെ ഓടിക്കാനുള്ള ടിപ്പാണ്. അപ്പോൾ കുറച്ച് കടുക് എടുത്തിട്ട് ഞാൻ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറില്ലെങ്കിൽ ജാറല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഇടിക്കലോണ്ട് പൊടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടിക്കലിൽ ഇപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് പൊടിച്ചെടുത്ത് വന്നിട്ട് ഒരു സ്പൂൺ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഇതിലേക്ക് ഇതുപോലെ ഡിസ്പോസിബിളിൽ ഫുഡൊക്കെ കൊണ്ടുവരുന്ന ചെറിയ പാത്രമല്ലേ, ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഉപയോഗിക്കാത്തൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാൻ കൂടുതൽ നല്ലത്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാനായിട്ട് പോകുന്നത് ഈ പാറ്റ ഗുളികയില്ലേ, അതൊന്ന് പൊടിച്ച് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നുറുങ്ങി നമ്മൾ ഇട്ട് കൊടുത്തൊരു അതുകൊണ്ടാണ് ഞാൻ പൊടിച്ചെടുത്തത്. അവിടെ ഇവിടെ ഇരിക്കുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തതിൻ്റെ ഒരു പൊടി ഗുളികയാണ്. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. പാറ്റ ഗുളിക ഇതും കടുകും ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഒരു ഡിഷ് വാഷ് ലിക്വിഡാണ്. നിങ്ങളുടെ കയ്യിൽ ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ലെങ്കിൽ നമ്മൾ സോപ്പ് ഉപയോഗിക്കില്ലേ, ലിക്വിഡ് സോപ്പ്, അതായാലും മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ഒരു നാരങ്ങയുടെ ഫ്ലേവറൊക്കെ ഉള്ളതല്ലേ, മിക്കതിൽ ഡിഷ് വാഷ് ലിക്വിഡിനൊക്കെ അങ്ങനത്തെ ഒരു ഫ്ലേവർ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പല്ലി പാറ്റൊക്കെ ആകർഷിക്കാൻ കൂടുതൽ നല്ലതാണ് കേട്ടോ. ആ നാരങ്ങയുടെ ലെമണാണെന്ന് വിചാരിച്ചിട്ട് കൂടുതൽ ആകർഷിക്കാൻ നല്ലതാണ്. ഇപ്പോൾ ഇത് ഒരു സ്പൂൺ വെച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിലധികം യൂസ് ചെയ്യാത്തതൊക്കെ എടുക്കുകയാണ് നല്ലത് കേട്ടോ. നമ്മൾ വീട്ടിൽ വെച്ച് കൊടുക്കുമ്പോൾ. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ടിഷ്യൂ പേപ്പറാണ്. ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ടിഷ്യൂ പേപ്പർ ആണെങ്കിൽ ജസ്റ്റ് അത് ഉണങ്ങി പിടിച്ചിരിക്കുമ്പോൾ ഈ എലി എലികളുടെ ശല്യത്തിലാണ് നമ്മൾ വെക്കുന്നത് വെച്ചെങ്കിൽ എലികൾ ആ ടിഷ്യൂ പേപ്പർ അടക്കം അത് കടിച്ചു തിന്ന് പൊക്കോളും. പിന്നെ അത് വയറിൽ കിടന്ന് വീർത്തിട്ട് വീർത്ത് വരുമ്പോൾ അത് എലികളുടെ നാശത്തിലേക്ക് തന്നെ ഭവിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ പല്ലികൾ പാറ്റകളൊക്കെ വരുമ്പോൾ നമ്മൾ എവിടേക്കാണ് ശല്യമുള്ളത് വെച്ചെങ്കിൽ ഇതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു ഫ്ലേ ഈ നാരങ്ങയുടെ ഫ്ലേവർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വന്ന് അത് നക്കി തിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പല്ലികളും പാറ്റകളൊക്കെ ദൂരെ ചെന്ന് ചത്തു പൊക്കോളും. പിന്നെ ആ വഴിക്ക് തന്നെ വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ രാത്രി പണികളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ദേ ഇതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് പല്ലികളുടെ ശല്യം കാണാൻ അതുപോലെ കൗണ്ടർ ടോപ്പിൻ്റെ ഉള്ളിലേക്കായിരിക്കും. കൗണ്ടർ ടോപ്പിൽ ഗ്യാസ് ടോപ്പിൻ്റെ അടിയിലൊക്കെ പല്ലികളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. കാരണം നമ്മൾ എപ്പോഴും തുടയ്ക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ പല്ലികളുടെ മുട്ടകളൊക്കെ എപ്പോഴും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ട് ഇതുപോലെ പേപ്പറിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡിൻ്റെ ചട്ട ഉണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ടിഷ്യൂ പേപ്പറിലാക്കി വെച്ചെടുക്കണം കൂടുതൽ നല്ലത്. എലികളുടെ ശല്യം ഉണ്ടെങ്കിൽ പുറത്ത് ഇതുപോലെ ഏതെങ്കിലും ഭാഗത്ത് വെച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ ഗ്ലാസ്സുകൾ പാത്രങ്ങൾ വെക്കുന്ന കബോർഡിൻ്റെ മുകളിലായിട്ട് പല്ലികളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. ഈ പല്ലിമുട്ടകളൊക്കെ അവിടെ പിക്കപ്പ് എപ്പോഴും കിട്ടാറുണ്ട് വൃത്തിയാക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു കസാരയൊക്കെ ഇട്ട് വെച്ചിട്ട് അത്ര ഹൈറ്റിലാണെങ്കിൽ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്നത് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലികളുടെ പാറ്റകളുടെ ശല്യം വളരെ പെട്ടെന്ന് ഒഴിവായി കിട്ടും. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് കാണാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ അടുത്ത ടിപ്പിലേക്ക്, അടുത്ത ടിപ്പും കടുക് വെച്ചുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കടുക് ഇതുപോലെ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കടുക് ഒരു സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചെടുത്തതിന് ശേഷം നന്നായി തിളച്ച ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പൗഡറാണ്. ഈ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് കണ്ടല്ലേ, നല്ല സ്മെല്ലുള്ള പൗഡറാണ്, കൂടുതൽ നല്ലതാണ്. നല്ലൊരു മണം അവിടെ നിറയും കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കുക, ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ദേ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അത് തിളപ്പിച്ച ശേഷം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ചൂടാറാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ചൂടാറി വെച്ചതിന് ശേഷം ഞാനിത് ഒരു ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ അടിച്ചു കൊടുക്കുക. പല്ലികൾ, ഇതുപോലെ കൊതുകുകൾ, പ്രാണികൾ, ചെറിയ ചെറിയ ഇതുകളുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കൊതുക് അങ്ങനെയൊക്കെ വരാതിരിക്കാൻ കൂടുതൽ നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് നല്ലൊരു മണവും കിട്ടും. പൗഡറിൻ്റെ മണമായതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ അടിച്ച് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചെടുക്കാൻ നല്ല മണവും കിട്ടുകയും ചെയ്യും. ചെറിയ ചെറിയ പ്രാണികളുടെയും കൊതുകുകൾ, ഈച്ചകളൊക്കെ വരാതിരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഇതുപോലെ ജനലൊക്കെ തുറന്നിടുമ്പോൾ കൊതുകുകളുടെ ശല്യം വരാനിട. അപ്പോൾ അവിടെ പ്രാണികളും ഒക്കെ അകത്തേക്ക് കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അപ്പോൾ അവിടെ ഈ ജനൽപ്പാളികളുടെ അടുത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അകത്തേക്ക് പ്രാണികളുടെ ശല്യമൊക്കെ വരുന്നത് വളരെയധികം കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ബാക്കിൽ ഗ്രില്ലൊക്കെ ഇട്ട സ്ഥലങ്ങളുണ്ടാവില്ലേ, അവിടെ എനിക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ നെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ജസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളൊക്കെ മൂത്രമൊഴിക്കുന്ന കിടക്കകളൊക്കെ ഉണ്ടാവില്ലേ, അത് മുമ്പൊരു ടിപ്പ് കടുകിന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഫാനിട്ട് ഉണക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് ഒരുപാട് ടിപ്പുകളുണ്ട് കടുക് വെച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പല്ലികളെയും പാറ്റകളെയും കൊതുകുകളൊക്കെ തുരത്താനായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം.